നമസ്കാരം. പൈതൃകം ഓൺലൈൻ TVയുടെ ഭാരതീയ ആചാര അനുഷ്ഠാനങ്ങളുടെ ശാസ്ത്രീയതയെക്കുറിച്ചുള്ള പാഠ്യപദ്ധതിയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചിന്തിക്കാൻ പോകുന്നത് രാവിലെ അടുക്കളയിൽ പണിയെടുക്കുമ്പോൾ ചെയ്യുന്ന പ്രാർത്ഥനയുടെ ഫലം, ആ ഫലമുണ്ടല്ലോ, ആ ഫലം നമുക്ക് എന്താണ് റിസൾട്ട് ഉണ്ടാക്കി തരുന്നത് നമ്മളൊന്ന് ചിന്തിക്കാൻ സഹായിക്കുക. അത് അടുക്കളയിൽ നമ്മൾ ആദ്യം ചെന്നാൽ ഉടനെ അവിടെ തീ കത്തിക്കുന്നു, പാചകത്തിന് തീ കത്തിക്കുന്നു. ഗ്യാസ് അടുപ്പായാലും വിരോധമില്ല. ആ കിഴക്കേ ആകാശത്ത് നിന്ന് നമ്മുടെ അടുക്കളയിലേക്ക് വന്നിരുന്ന നല്ല blue rays, light blue rays, അത് ശക്തിയുടെ, it is colour of power. ആ കളർ ഓഫ് പവർ, ആ പവറാണ് നമ്മൾ അടുക്കളയിൽ നമ്മളെ കിഴക്കോട്ട് ഭാഗത്ത് പലകയില്ലാത്ത ജനലുണ്ടാവും. പലകയുണ്ടെങ്കിൽ അത് തുറന്നിടുക, ജനല തുറന്നിടുക, അതിന് അഴികളുണ്ടല്ലോ, കുഴപ്പമൊന്നുമില്ല. നമ്മൾ ഭയപ്പെടുന്ന മാതിരിയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ആ അഴികളുള്ളത് കൊണ്ടൊന്നും ഭയപ്പെടാനില്ല. ചൂട്ടഴികളുണ്ടാവും, ആ ജനല തുറന്നിടുക. അപ്പോൾ നല്ല ബ്ലൂ റേസ് അടുക്കളയിൽ തീ കത്തിക്കുന്ന അഗ്നിയിലും ആ അടുപ്പിലും പാചകം ചെയ്യുന്ന ഭക്ഷണത്തിലും വിറകിലും എല്ലാം വന്ന് ചേരും. അതിൻ്റെ പേരാ പാർവതി എന്ന്, ശ്രീ പാർവതി എന്നറിയപ്പെടുന്നത്. ആ ശ്രീപാർവതി ചൈതന്യം ആ അടുപ്പിൽ കത്തിക്കുന്ന അഗ്നിയിൽ നിന്ന്, അതേ അഗ്നിയിൽ കൂടെ ആ അടുക്കളയിൽ മുഴുവൻ നിന്നും വ്യാപിക്കും. അതുകൊണ്ടാണ് അടുക്കളയിൽ ശ്രീപാർവതിയുണ്ട്. ആ ശ്രീപാർവതിക്ക് ഭക്ഷണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പാചകം ചെയ്യുന്നത്. അതുകൊണ്ടൊരു വീട്ടിൽ ഒരു കാരണവശാലും മുടക്കരുതാത്തൊരു കാര്യമാണ് ആ വീട്ടിൽ നിത്യവും ഭക്ഷണം പാചകം ചെയ്യുന്നത്, നിത്യേന ഭക്ഷണം പാചകം ചെയ്യുന്നത്. അത് മുടക്കരുത് എന്ന് പറയും കേട്ടോ. എന്തായാലും ശ്രീപാർവതിക്ക് വേണ്ടി അപ്പോഴാ ആ തീ കത്തിക്കുമ്പോൾ ഈ നല്ല തരംഗങ്ങൾ ഈ അടുക്കളയുടെ വെന്റിലേഷനിൽ കൂടെ ആ അഗ്നിയിൽ, കത്തുന്ന അഗ്നിയിൽ വന്ന് ചേരും. അതുകൊണ്ട് അടുപ്പിൽ നിങ്ങൾ മണ്ണെണ്ണയൊന്നും ഒഴിക്കരുത്. ശ്രീപാർവതി ചൈതന്യം നശിച്ചു പോവും. മനസ്സിലാക്കുക നിങ്ങൾ. വിറകടുപ്പ് കത്തിക്കുമ്പോൾ ഒരിക്കലും മണ്ണെണ്ണ പിന്നെ ഗ്യാസ് അടുപ്പിൽ പിന്നെ ഗ്യാസ് വേറെ, സിലിണ്ടർ വേറെയും അടുപ്പ് വേറെയാണല്ലോ, അവരല്ലേ കുഴപ്പമില്ലാന്ന് തോന്നുന്നു. എന്നാലും ഗ്യാസ് അടുപ്പ് ഇന്നത്തെ കാലത്തിനനുസരിച്ച് നമുക്ക് പോകാതിരിക്കാൻ പറ്റില്ല. എന്തായാലും നമ്മൾ ആ ഗ്യാസ് അടുപ്പ് കത്തിച്ച് അവിടെ നമ്മൾ ഭക്ഷണം പാചകം ചെയ്യുന്നു. ഭക്ഷണം പാചകം ചെയ്യുമ്പോൾ ഓർമ്മ വയ്ക്കുക, ഈ ഭക്ഷണം പാചകം ചെയ്യുന്ന ശ്രീ പാർവതിക്ക് വേണ്ടിയിട്ടാണ്. പാർവതി അന്നപൂർണേശ്വരിയുടെ രൂപത്തിലാണ് അടുക്കളയിൽ വന്നിരിക്കുന്നത്. അന്നപൂർണേശ്വരിയുടെ നിവേദ്യമാണ് നമ്മൾ പ്രസാദമായിട്ട് ഭക്ഷണം കഴിക്കുന്നത്. അതുകൊണ്ട് അടുക്കള ശുദ്ധ ചൈതന്യം നിറഞ്ഞതാവണം. അവിടെ ഇരുന്ന് വഴക്കടിക്കൊന്നും പാടില്ല, പ്രാകരുത്. ചില ആൾക്കാരുണ്ട് അടുക്കളയിലല്ലേ പല സ്ത്രീകളുടെയും താമസം. ഭർത്താവ് അങ്ങോട്ട് വഴക്ക് പറഞ്ഞാൽ ഒരൊറ്റ ഓട്ടം അടുക്കളയിലേക്ക്, അവിടെ ഇരുന്ന് നന്നാവില്ല, നശിച്ചു പോവുള്ളൂ, നശിച്ചു പോവുള്ളൂ, ഇത് നശിച്ചു പോവുള്ളൂ. എന്താ നശിക്കുകയെന്നറിയോ? ആ വീടിൻ്റെ ഐശ്വര്യം നശിച്ചു പോവും, ആ വീടിൻ്റെ ദാരിദ്ര്യം വരും, പട്ടിണിയും ദാരിദ്ര്യവും വീടിൻ്റെ കൂടപ്പറപ്പായിട്ട് മാറും. ആരാ അതിൻ്റെ കാരണം? എന്താ കാരണം? ആ സ്ത്രീ അടുക്കളയിൽ നിന്ന് ശപിച്ചത്.
അടുക്കള ഒരിക്കലും ശപിക്കാൻ പാടില്ലാത്തൊരു മുറിയാണ്. നല്ലത് വരണേ, നല്ലത് വരണേ, നല്ലത് വരണേ എന്ന് പ്രാർത്ഥിക്കേണ്ട മുറിയാണ് അടുക്കള. അവിടെ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും ഈശ്വര പ്രാർത്ഥനയോടുകൂടി വേണ്ടി മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. നല്ലത് വരുത്തണേ എന്ന് പ്രാർത്ഥിക്കാൻ അതിനു വേണ്ടിയാണ്. അടുക്കളയിലെ അടുപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ഹോമകുണ്ടത്തിന് ഉള്ള സ്ഥാനമാണ്, ഹോമകുണ്ടമാണത്. മനസ്സിലാക്കിക്കോളൂ. ഒരു വീട്ടമ്മ ചെയ്യുന്ന പഞ്ചമഹായജ്ഞങ്ങളിൽ ചെയ്യുന്ന അഗ്നിഹോത്രം എന്ന് പറയുന്ന ആ ചടങ്ങ് നിർവഹിക്കുന്ന ഹോമകുണ്ടമാണ് അടുക്കളയിലെ അടുപ്പ്. അഗ്നിഹോത്രം എന്താണെന്ന് ഞാൻ പിന്നെ പറയാം നിങ്ങളോട്. അടുപ്പ് ഹോമകുണ്ടാണ്, അത്രയും പ്രധാനമാണ്, അത്ര ദൈവികമായിട്ടുള്ള ഒന്നാണെന്നറിയും. പിന്നെ കിഴക്കോട്ട് തിരിഞ്ഞ് നിന്നിട്ട് ഭക്ഷണം അടുപ്പ് തീ കത്തിക്കണമെന്നാണ്. ഭക്ഷണം പാചകം കിഴക്കോട്ടാണ്. അപ്പോൾ വേറെ ഒരു ഗുണം കൂടിയുണ്ട്. കിഴക്കുന്ന് വരുന്ന നീല തരംഗങ്ങൾ ആ വീട്ടമ്മയുടെ മുഖത്ത് കൂടി തലച്ചോറ് കൂടി നന്നായിട്ട് വന്ന് ചേരും. അപ്പോൾ അവൾ തന്നെ ഐശ്വര്യവതിയായിട്ട് മാറും, ശ്രീ ഭഗവതിയായിട്ട് സ്വയം മാറും. ആ അടുക്കളയിൽ ഭക്ഷണം പാചകം ചെയ്ത് ശ്രീ ഭഗവതിക്കുള്ള നിവേദ്യമായിട്ട് മാറും. അതിന് ദൈവികമായിട്ടുള്ളൊരു മനസ്സുണ്ടാവണം. അതാണ് പ്രാർത്ഥനയോട് കൂടിയിട്ട് അടുക്കളയിൽ ഭക്ഷണം പാചകം ചെയ്യാനായിട്ട് പറഞ്ഞത്, നല്ല വിചാരത്തോടു കൂടിയിട്ട്. അതാണ് പ്രാർത്ഥനയ്ക്ക് വലിയൊരു ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ സ്ട്രെസ് മാനേജ്മെൻറ്റിന് വളരെ നല്ലതാണ്. മനസ്സിലെ എല്ലാവിധ അസ്വസ്ഥതകളും കാലുഷ്യങ്ങളും എല്ലാം നീക്കും, തളർച്ചയെ നീക്കും, ക്ഷീണത്തിനെ നീക്കും, എല്ലാം നീക്കിയിട്ട് ദൈവിക ഭാവന നമ്മുടെ ഉള്ളിൽ ഉണ്ടാക്കി തീർക്കാൻ സഹായിക്കും പ്രാർത്ഥന. അപ്പോൾ മൂന്ന് ദേവതകളെ പറഞ്ഞത് ശിവൻ, അതുപോലെ ശ്രീകൃഷ്ണൻ അല്ലെങ്കിൽ വിഷ്ണു, മൂന്ന് ആദിത്യ ഭഗവാൻ. പ്രപഞ്ചത്തിലെ കാണപ്പെട്ട ദൈവമാണ് ആദിത്യൻ. പ്രപഞ്ചത്തിന് എല്ലാ ദൈവിക ചൈതന്യത്തിനെയും വരുത്തരുന്ന ആളാണ്. അതിനെ നമുക്ക് ഈ പ്രാർത്ഥന കൊണ്ട് നമ്മുടെ വീടിൻ്റെ അകത്ത് ധാരാളമായിട്ട് വരുത്തുകയും നമ്മുടെ എനർജി സിസ്റ്റത്തിനകത്ത് അതിനെ സ്വീകരിക്കുകയും നല്ല ദൈവിക അന്തരീക്ഷം നമ്മുടെ ഉള്ളിൽ നമ്മുടെ വീട്ടിൽ നിറച്ച് നിലനിർത്തുകയും അത് വരുന്നവർക്ക് പോലും കൊടുക്കാവുന്ന രൂപത്തിൽ അത് നൽകുകയും ചെയ്യാനുള്ള ആ അന്തരീക്ഷത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ അടുക്കളയിൽ ഭക്ഷണം പാചകം ചെയ്യുമ്പോൾ ഈശ്വര പ്രാർത്ഥന ചെയ്തുകൊണ്ടാവണം ചെയ്യേണ്ടത്. ഈ ഒരു വീട്ടിലെ 2-3 മുറികളിൽ അന്യരാരെയും കടത്താൻ പാടില്ല എന്ന് പറയും. അതിലൊന്ന് ബെഡ്റൂമാണ്. ബെഡ്റൂം നമുക്കറിയില്ല അല്ലേ അതിനെക്കുറിച്ചിട്ട്. പ്രത്യേകിച്ച് ഭാര്യാഭർത്താക്കന്മാർ കിടക്കുന്ന ബെഡ്റൂമിൻ്റെ അകത്ത് വിരുന്നുകാർ അവിടെ വന്നാൽ അവിടെ ചില ആൾക്കാർ നേരെ ബെഡ്റൂമിൽ വിളിച്ചുകൊണ്ട് നമ്മൾ കിടക്കുന്ന കട്ടിലുമ്മ കൊണ്ട് അവരെ കയറ്റിയിരുത്തും, അവിടെ കിടത്തുകയും ചെയ്യും. ചെയ്യരുത്. ഭാര്യാഭർത്താക്കന്മാർ കിടക്കുന്ന ആ കിടക്കമേൽ ആ ഷീറ്റിലും ഒന്നും ഒരാളെയും കിടത്താൻ പാടില്ല. കാരണം അത് അവരുടെ ഉള്ളിൽ അശുദ്ധ ഊർജ്ജത്തിനെ നിറയ്ക്കും. ആ അശുദ്ധ ഊർജ്ജം നമ്മുടെ ഷീറ്റിൻ്റെ അകത്ത് വരും. കിടക്കുന്ന ആൾക്കാരെ ശുദ്ധ ഊർജ്ജമുള്ള ആൾക്കാരൊന്നും അല്ലല്ലോ. ഒരു സന്യാസിയെ കൊണ്ടേക്ക് കിടത്തിയാലോ ആ കിടക്കയിലും ഷീറ്റിലുമുള്ള അശുദ്ധോർജ്ജം സന്യാസിയുടെ ഓറയ്ക്കകത്ത് വന്ന് കയറും. സന്യാസിയുടെ ആ വികാര വിചാരങ്ങളെ കലുഷിതമായിട്ട് മാറും. അപ്പം അത് വേണ്ട. അതേസമയം വികാര വിചാരങ്ങൾ ഉള്ള ഒരാൾ വന്ന് ആ കിടക്കമ്മ കിടന്നാലോ അത് ആ കിടക്കയിലേക്ക് വ്യാപിക്കും. അവിടെ കിടക്കുന്ന ഭാര്യാഭർത്താക്കന്മാരുടെ വികാര വിചാരങ്ങളും കലുഷിതമായിട്ട് മാറും, ബാഡ് എനർജിയായിട്ട് മാറും. ദാമ്പത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലറ കാര്യമില്ല, ഗുഡ് എനർജിയാണ് അവിടെ ഉണ്ടാവേണ്ടത്, ബാഡ് എനർജിയല്ല. എന്തായാലും അന്യരായിട്ടുള്ള ആൾക്കാരെ ആ ബെഡ്റൂമിൻ്റെ അകത്ത് നമ്മൾ പ്രവേശിപ്പിക്കാനോ എൻ്റർടൈൻ ചെയ്യുന്നതിനോ പ്രത്യേകിച്ച് കിടക്കമേലും ഒന്നും നമ്മൾ കിടക്കാനോ ഇരിക്കാനൊന്നും നമ്മൾ സമ്മതിക്കാൻ പാടില്ല. ഒന്ന്. രണ്ടാമത്താണ് അടുക്കള. അടുക്കള നമ്മളൊക്കെ പല ആൾക്കാരും അടുക്കളയിലിരുന്ന് ഭക്ഷണം കഴിക്കും. അടുക്കളയിലിരുന്ന് ഭക്ഷണം കഴിക്കാൻ പാടില്ല, അതിന് വേറെ റൂമിലാണ്, ഡൈനിങ് റൂം വേറെയാണ്. അടുക്കള പാചകം ചെയ്യാനുള്ളതാണ്. ശ്രീഭഗവതി ഇരിക്കുന്ന മുറിയാണ്. നമ്മൾ തിന്നതിൻ്റെ എച്ചിലൊന്നും അടുക്കളയിൽ നിലത്ത് വീഴാൻ പാടില്ല, അറിയാമോ? ഭക്ഷണമേ കഴിക്കരുത്, അതൊന്നും ചെയ്യരുത്. നമുക്ക് പുറത്തപ്പുറം ഇപ്പുറം ഏതെങ്കിലും മുറിയിലിരുന്ന് ഭക്ഷണം കഴിക്കുക, അതതിൻ്റെ രീതി. അടുക്കള നല്ല ശുദ്ധമായിട്ടുള്ള ദൈവിക ചൈതന്യം വന്ന് നിറയേണ്ട സ്ഥലമാണത് അടുക്കള. ഇപ്പം ചെറിയ കാര്യമല്ല നമ്മൾ അടുക്കള എന്ന് പറയുന്നത്. അതിനാണ് പ്രാർത്ഥന കൊണ്ട് ഈ മുറിയെ നമ്മൾ ചൈതന്യവത്താക്കി തീർക്കണം എന്ന് പറയാൻ കാരണം. ഈ രണ്ട് മുറികൾ. അതേപോലെ മൂന്നാമത്തതാണ് പൂജാമുറി, വിളക്ക് കത്തിച്ചിപ്പിക്കുന്ന മുറി. അവിടെയും അവരെ ഇവരെയൊന്നും കയറ്റാൻ പാടില്ല, അവരെ എൻ്റർടൈൻ ചെയ്യാൻ പാടില്ല. അവിടെ ഐശ്വര്യത്തിൻ്റെ തരംഗങ്ങൾ വന്ന് നിറയേണ്ട മുറിയാണ്. അവിടെ അതിനാവശ്യമുള്ള ആൾക്കാർ മാത്രമേ അവിടെ കയറാൻ പാടുള്ളൂ. അവിടുത്തെ ശുദ്ധിയെ ശരിയായിട്ട് നിലനിർത്തേണ്ട ഉത്തരവാദിത്വവും ആ വീട്ടിൽ താമസിക്കുന്ന ആൾക്കാരുണ്ട്, അവർക്കുണ്ട്. അപ്പോൾ ചില മുറികളെക്കുറിച്ചൊക്കെ ചില ധാരണകൾ നമുക്ക് നമ്മുടെ മനസ്സിനകത്തുണ്ടാവണം. അതുണ്ടാവേണ്ട ആവശ്യമാണ്. അത് നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ശരിയാവില്ല. ഇപ്പോൾ നമ്മുടെ വീട്ടിൽ അതിഥികൾ വന്നു എന്നിരിക്കട്ടെ, അവർക്ക് നമ്മൾ ഷീറ്റൊക്കെ കൊടുക്കും. ആ ഷീറ്റ് നമ്മൾ പിറ്റേ ദിവസം കഴുകണം, കഴുകിയിട്ടേ ഉപയോഗിക്കാൻ പാടുള്ളൂ. മനസ്സിലായോ? ആ ഷീറ്റ് കഴുകിയിട്ടേ നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. കാരണം അവരുടെ വികാര വിചാരങ്ങൾ ആ ഷീറ്റിനകത്ത് ഉണ്ടാവും. കഴുകിയിട്ട് ഉപയോഗിക്കാം. എന്തായാലും ഇത്തരം കാര്യങ്ങൾ നമ്മൾ വീട്ടുകാർ ശ്രദ്ധിക്കണം. പണ്ടുള്ളവരിതൊക്കെ ശ്രദ്ധിച്ചിരുന്നു, ഇപ്പോൾ ആരും ശ്രദ്ധിക്കുന്നില്ല. അതുകൊണ്ട് ദാമ്പത്യത്തിന്, ചാരിത്രത്തിന്, കുടുംബത്തിലെ ഐകമത്യത്തിന് ഇതിനൊന്നും വേണ്ടത്ര വില കിട്ടാത്തൊരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇത് അപകടകരമാണ്. ഭാരതത്തിൻ്റെ ജനതയുടെ സമ്പത്ത് ഈ ശുദ്ധിയാണ്. ആ ശുദ്ധിയെ നമ്മൾ നിലനിർത്തണം, അതിനെ നിരന്തരം വർദ്ധിപ്പിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത ദിവസം വീണ്ടും മറ്റ് ചില കാര്യങ്ങളുമായിട്ട് കണ്ടുമുട്ടുന്നവരെ എല്ലാവർക്കും നമസ്കാരം.